ernakulamangamaly അതിരൂപതയിലെ സെമിനാരികളിൽ ഏകീകൃത കുർബാനയർപ്പണം നടപ്പിലാക്കണമെന്ന കർശന നിർദ്ദേശവുമായി apostolic administrator Mar Andrews Thazhath. Thrikkakara Sacred Heart minor സെമിനാരിയിലും ഗുരുകുലത്തിലും ഏകീകൃത കുർബാനയർപ്പിക്കണമെന്ന് റെക്ടറെയും വൈസ് റെക്ടർമാരെയും സ്പിരിച്വൽ ഡയറക്ടർമാരെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതും ഫ്രാൻസിസ് പാപ്പ ഔദ്യോഗികമായി ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത കുർബാന 2023 ജൂൺ 12 മുതൽ 16 വരെ കൂടിയ ബിഷപ്പുമാരുടെ സിനഡ് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. 2022 ജൂലൈ 30-ന് പുറപ്പെടുവിച്ച അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ വൈദിക പരിശീലന കേന്ദ്രങ്ങളിൽ ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്നും ഇതിൽ ഇളവുകൾ ഇല്ലെന്നും കൃത്യമായി അറിയിച്ചിരുന്നു. പരിശുദ്ധ സിംഹാസനം പ്രസ്തുത നിർദ്ദേശം പാലിക്കപ്പെടുന്നത് സംബന്ധിച്ച് വത്തിക്കാൻ സന്ദർശന വേളയിൽ തന്നോട് ആരാഞ്ഞതായും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അറിയിച്ചു. ആയതിനാൽ പ്രസ്തുത നിർദ്ദേശം കൃത്യമായി പാലിക്കപ്പെടേണ്ടതാണെന്നും അല്ലാത്തപക്ഷം അത് സഭാ നിയമങ്ങളുടെ ലംഘനമാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. അനുസരിക്കാൻ വിമുഖത പുലർത്തുന്ന വൈദികരുടെ വിശദാംശങ്ങൾ 10 ദിവസത്തിനുള്ളിൽ അറിയിക്കാനാണ് സെമിനാരി റെക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിനഡ് തീരുമാനം അംഗീകരിക്കാത്തവരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന താക്കീതും ആർച്ച് ബിഷപ്പ് നൽകിയിട്ടുണ്ട്. മൈനർ സെമിനാരിയുടെ ചുമതല റെക്ടർ വൈദികനാണുള്ളതെന്നും ആയതിനാൽ വൈസ് റെക്ടർമാരും സ്പിരിച്വൽ ഡയറക്ടർമാരും അദ്ദേഹത്തെ അനുസരിക്കാൻ കടപ്പെട്ടവരാണെന്നും കത്തിൽ ഓർമ്മപ്പെടുത്തലും ഉണ്ട്.